ഹലോ, നമ്മുടെ @SA property channel dear കിഡിലം വീഡിയോ കേട്ടോ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് എത്തിച്ചിരിക്കുന്നത്. 23 ഏക്കർ പെരിന്തൽമണ്ണ മണ്ണാർക്കാടിൻ്റെയും പരിസരം എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വലിയ ദൂരമില്ല. പെരിന്തൽമണ്ണയ്ക്കാണെങ്കിൽ ഒരു 23 കിലോമീറ്റർ, മണ്ണാർക്കാട്ടേക്ക് ഒരു 13 കിലോമീറ്ററും രണ്ടിന്റെയും ഇടയിൽ കിടക്കുന്ന മനോഹരമായ ബസ് റൂട്ട്, റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന അതിമനോഹരമായി എന്ത് പർപ്പസിനും യൂസ്ഡ് ആയിട്ടുള്ള കിടിലൻ 23 ഏക്കർ പക്ക പറമ്പായി കിടക്കുന്നതൊരു മാറ്റക്കച്ചവടം കഴിഞ്ഞതാണ് എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. ഇതിന്റെ പഴയ വീഡിയോ ആണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷെ എന്നാലും നിങ്ങൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പെർമിഷൻ എടുത്തതിന് ശേഷമാണ് ഇതിപ്പോ ഒരു കച്ചവടം കഴിഞ്ഞ് മാറ്റക്കച്ചവടം കഴിഞ്ഞ് കിടക്കുന്നതാണ്. അപ്പൊ അവരും ഇത് വിൽക്കാൻ വെച്ചിരിക്കുന്നു. ഇത്രയും റോഡ് ഫ്രണ്ടേജ് ആയിട്ട് 100-300 മീറ്റർ റോഡ് മേലെ റോഡ് ഫ്രണ്ടേജ് ആയി കിടക്കുന്ന മനോഹരമായ വീടുകൾ നിറയെ കിടക്കുന്ന ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ചുറ്റുഭാഗം റോഡ് എടുക്കാൻ വേണ്ടി കാറിലാണ് യാത്ര. കാറിൽ നിന്ന് എടുത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയി കാണാത്തത്. നിങ്ങൾക്ക് ഈ ഭാഗത്തെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. യാതൊരു പ്രശ്നമല്ല സുഹൃത്തുക്കളെ. 23 ഏക്കർ പക്ക പറമ്പിൽ കിടക്കുന്നു, പുരയിടത്തിലാണ് കിടക്കുന്നത്. ഇത് യാതൊരു പ്രശ്നമില്ലാത്ത ഏരിയയിൽ തന്നെയാണ് ഇത് മനോഹരമായി കിടക്കുന്നത്. റബ്ബറും തെങ്ങും എല്ലാം കൂടി പ്ലാന്റ് ആയിരുന്നു. ആ റബ്ബർ മുറിച്ചു മാറ്റിയപ്പോൾ ഓൺലി തെങ്ങ് മാത്രമേ ഉള്ളൂ. ഇതേ കണ്ടീഷനിൽ തന്നെ കിടക്കുന്നത്. ഇത്രയും റോഡ് സൗകര്യത്തോടെ കിടക്കുന്ന 23 ഏക്കർ പക്ക പറമ്പിൽ നമ്മൾക്ക് എന്ത് പർപ്പസിനും ഈ ഭാഗത്ത് പറ്റും. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഗോഡൗണോ ഹോസ്പിറ്റലോ ഇനി വേറെ എന്തെങ്കിലും അപ്പാർട്ട്മെന്റോ അല്ല, ഇനിയിപ്പോ നിങ്ങളുടെ ഐഡിയ എന്താണോ അത് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ഈ 23 ഏക്കർ. മൂന്ന് ഭാഗം റോഡ് ഫ്രണ്ടേജ്. അങ്ങനെ കറങ്ങി വന്ന എത്ര ദൂരം വേണമെങ്കിലും നമ്മൾക്ക് റോഡ് ഫ്രണ്ടേജായി കിട്ടും. അപ്പോൾ 3 ഏക്കർ, 4 ഏക്കർ, 5 ഏക്കർ പിരിച്ചു വിൽക്കാൻ ആവശ്യക്കാർക്ക് ഏതാണ് ആവശ്യം ആ ലെവലിൽ പിരിച്ചു വിൽക്കാൻ പറ്റുന്ന വിധത്തിലുള്ളതാണ് ഈ കിടക്കുന്ന പ്രോപ്പർട്ടി കിടക്കുന്നത്. 23 ഏക്കർ പറയുന്നെങ്കിൽ കൂടുതലുണ്ട്. ചുറ്റുഭാഗം ഫുൾ കോമ്പൗണ്ടിൽ കിടക്കുന്ന ഭൂമി. അപ്പോൾ വീട് വെച്ച് കൊടുക്കുന്നവർക്കോ ഇനി അപ്പാർട്ട്മെന്റ് കെട്ടി കൊടുക്കുന്നവർക്കോ അല്ലെങ്കിൽ നിങ്ങൾ ഇനി വേറെ എന്തെങ്കിലും പർപ്പസ് ഹോസ്പിറ്റലോ അല്ലെങ്കിൽ വേറെ എന്താണോ നിങ്ങളുടെ ചോയ്സ് എന്ന് ഉദ്ദേശിച്ചതിന് ശേഷം തീരുമാനിച്ച് നമ്മൾക്ക് എടുക്കാവുന്നതാണ്. ഇതിന്റെ വില പറയുന്നത് സെന്റിന് 62,000 രൂപയാണ് ചോദിക്കുന്നത്. ഇരുന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് നീക്കുപോക്കുകൾ ചെയ്യും എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഏക്കറയ്ക്ക് 62 ലക്ഷം രൂപ, സെന്റ് 62,000 രൂപയാണ് ഇത്. പെരിന്തൽമണ്ണ മണ്ണാർക്കാട് ഏകദേശം രണ്ടിന്റെയും ഇടയിലാണ് ഈ കിടക്കുന്നത്. പെരിന്തൽമണ്ണയ്ക്കാണെങ്കിൽ ടൗണിലേക്ക് കറക്റ്റ് 23 കിലോമീറ്റർ, മണ്ണാർക്കാട്ടിലേക്കാണെങ്കിൽ ഏകദേശം 13 കിലോമീറ്റർ. അപ്പോൾ രണ്ട് ഭാഗത്തുനിന്നും പോകാനുള്ള അതുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. 23 ഏക്കർ മനോഹരമായ ബസ് റൂട്ട്, റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉടനെ വിളിക്കൂ.